Hello friends, welcome back to Daily Diaries. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, I first of all I am very sorry for you because after a long time ആണ് ഞാൻ വരുന്നത് ഇതുപോലെ ഒരു ലോങ് വീഡിയോ ആയിട്ട്. കാരണം നമുക്ക് എക്സാം ആയിരുന്നു. എക്സാം കഴിഞ്ഞിട്ട് onam വെക്കേഷൻ ആയിരുന്നു. വെക്കേഷനിൽ ഞാൻ വിചാരിച്ചത് എന്നും വീഡിയോസ് ഇടണം, എന്നും അപ്ലോഡ് ചെയ്യണം, ഇതൊക്കെ ഞാൻ വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് എനിക്ക് എഡിറ്റിങ്ങിന്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് തന്നെ, എഡിറ്റിങ്ങിന്റെ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യാൻ ടൈം കിട്ടാറില്ല. ഇപ്പം സ്കൂൾ തുറന്നു എന്നിട്ടാണ് ഏ- ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ revealing my first Onam first term exam, Onam exam results ആണ് ഞാനിന്ന് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇത്രയും കാലം വീഡിയോ ഇടാത്തതിന് കാരണമാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ കുറച്ച് റഷായിരുന്നു. പിന്നെ എക്സാമിന്റെ മുമ്പ് തന്നെ എന്റെ ഒരു, അതായത് അച്ഛന്റെ വല്യമ്മ, ഞാൻ അച്ഛമ്മ എന്നാണ് വിളിക്കില്ല, അപ്പോൾ അച്ഛമ്മ മരിച്ചിട്ട് ഒക്കെ ആയിട്ടാണ് ഞാൻ വീഡിയോ ഇടാണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ എപ്പോഴും അവിടെയായിരുന്നു. ഞാൻ എന്റെ എക്സാമിന്റെ ടൈമിലൊക്കെ ആയിട്ടായിരുന്നു മരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെയായിരുന്നു ഞാൻ വീഡിയോ ഇടാണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു എന്താ പറയുക, ഒരു കണ്ടൻറ്റ് പ്രത്യേകിച്ച് ഒന്നും ഇല്ലേനി. അപ്പോൾ ഞാൻ ഓർത്തു എന്തുകൊണ്ട് ഈ ഒരു കണ്ടൻസ് ചെയ്തുകൂടാന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇരുന്നത്. സോ ഇതാണ് എന്റെ ഫയൽ. ഇത് പ്രത്യേകിച്ച് എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സെവൻത്തത്തെ ഫയലാട്ടോ. എന്റെ സിക്സ്ത്തത്തെ ഫയലൊക്കെ കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ഫുള്ള് ആട്ടിൽ പാട്ടിൽ സാധനങ്ങളാണ്. അപ്പോൾ എനിക്ക് ഞാൻ സാറ്റിസ്ഫൈഡ് ആണോ വെച്ചാണ്, അല്ലേന്ന് വെച്ചാൽ അല്ല, അങ്ങനത്തെ ഒരു രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു എക്സാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എക്സാമിന്റെ പാറ്റേൺ വേറെയാണ്. നമുക്ക് ഞാൻ ഫസ്റ്റായിട്ട് ഇരുന്ന നമുക്ക് എന്താ പറയുക, ഒരാഴ്ച ക്ലാസ് എക്സാമിന് ഒരാഴ്ച രണ്ട് മൂന്ന് ദിവസം മുമ്പേ ആയിട്ടായിരുന്നു ക്വസ്റ്റ്യൻ പേപ്പർ മാറിയെന്ന് നമ്മൾ അറിയുന്നത് തന്നെ. ഞങ്ങൾക്ക് റിവിഷൻ ക്ലാസ് കിട്ടിയിട്ടില്ലായിരുന്നു. കാരണം ഈ ക്വസ്റ്റ്യൻ പേപ്പർ മാറിയ ടൈമിൽ, മാറി എന്ന് നമുക്ക് അനൗൺസ് ചെയ്ത ടൈമിൽ എന്താ പറയുക, ഒരു ആ ഒരു വൺ വീക്കിൽ എല്ലാ സ്കൂളുകാർക്കും, ഒരു ഒട്ടുമിക്ക എല്ലാ സ്കൂളുകാർക്കും റിവിഷൻ നടന്നിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഞങ്ങളുടെ സ്കൂളിൽ മാത്രമാണോ അങ്ങനെ വന്നതെന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ നമുക്ക് റിവിഷൻ കിട്ടി നല്ലപോലെ കിട്ടിയിട്ടില്ല, അതാണ് സംഭവം. ക്ലാസ്സൊക്കെ എടുത്തിട്ടുണ്ട്, ബട്ട് നമുക്ക് നല്ല എന്താ പറയുക, ആ ഒരു ടൈം പീരീഡ് ഇല്ലായിരുന്നു. ആ ഒരു ഫസ്റ്റ് ആ റിവിഷൻ അല്ല, പക്ഷെ എന്താ പറഞ്ഞത്, ആ എന്താ പറയുക, എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ മാറ്റും എന്ന് പറഞ്ഞാൽ ആ ഒരു ടൈമിൽ ആ ഒരു വൺ വീക്ക് ഞങ്ങൾക്ക് നമ്മളെ സ്കൂളിൽ കലോത്സവമായിരുന്നു, യൂത്ത് ഫെസ്റ്റിവൽ അല്ല കലോത്സവം, ആ സ്കൂൾ കലോത്സവം. ആ ഒരു വൺ വീക്ക് ഫുള്ള് പോയി.
അങ്ങനെ പിന്നെ നമുക്ക് ക്ലാസ് ഇല്ലായിരുന്നു. പിന്നെ അടുത്ത ആഴ്ച എന്താ പരീക്ഷ തുടങ്ങി. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഫുള്ളി റഷ്ഡായിട്ടായിരുന്നു നമ്മൾ എക്സാം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കിതിൽ ഞാൻ ഇത്ര മാർക്കൊന്നും എക്സ്പെക്റ്റ് ചെയ്തിട്ടേ ഇല്ലായിരുന്നു. കാരണം എക്സാം പേപ്പർ നല്ല ടഫായിരുന്നു. നല്ല ടഫ് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എനിക്കൊന്നും പറയാനില്ല, അത്രയും നല്ല ഇതായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എക്സ്പെക്റ്റ് ചെയ്ത മാർക്ക് മാർക്കിനേക്കാളും എനിക്ക് ഇതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് തന്നെ നമുക്ക് മലയാളത്തിൽ നിന്ന് തുടങ്ങാം. This is my Malayalam ഫസ്റ്റത്തെ പേപ്പർ. എയിൽ എനിക്ക് എ ആണ് കേട്ടോ. ഇതാ എ ഉണ്ട്, ഇരുപത്തഞ്ച് മുപ്പതിലാണ്. ഞങ്ങൾക്ക് ഈ പ്രാവശ്യം എല്ലാ വിഷയത്തിലും മുപ്പതിലാണ് ആക്കിയത്. കഴിഞ്ഞ പ്രാവശ്യം വരെ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ഇതൊക്കെ ഇരുപത്തഞ്ചിലായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഒക്കെ മുപ്പതിലാണ്. ഇതിൽ മുപ്പതിൽ ഇരുപത്തഞ്ച് എ ഉണ്ട് കേട്ടോ. ഇതിൽ പിന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ആസ്വാദനക്കുറിപ്പിൽ ഇതെന്താ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാർക്ക്. ഇത് മിസ് ഓരോ പാരഗ്രാഫ് ചെയ്ത് തരാട്ടോ മാർക്ക് തന്നത്. ഡി എന്ന് വെച്ചാൽ രണ്ട് പാരഗ്രാഫ്, ഇ എന്ന് വെച്ചാൽ ഒരു പാരഗ്രാഫ്, ഇ എന്ന് വെച്ചാൽ അതന്നെ. അപ്പോൾ ഈ ആസ്വാദനക്കുറിപ്പിൽ എനിക്ക് അഞ്ചുണ്ട്. പിന്നെ ഇതൊക്കെ എന്തൊക്കെയായിരുന്നു ക്വസ്റ്റ്യൻസ്. അപ്പോൾ എനിക്കറിയില്ല ഇത് എങ്ങനെയൊക്കെയാണ് വന്നത്. മിസ് ഇതാണ്ടല്ലേ, ഈ ബി എന്ന് വെച്ചാൽ നാല്, ഇ എന്ന് വെച്ചാൽ അഞ്ച്. അപ്പോൾ അതിന് ഫുള്ള് അഞ്ച് മാർക്കുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇതിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ മിസ് ഇട്ടത് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് എട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് രണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇതാണ്. ഇതെന്തൊക്കെയാണ്. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ വിവരിക്കില്ല. മലയാളത്തിൽ എനിക്ക് ഇരുപത്തഞ്ചാണ്, എ ആണ് കേട്ടോ. അടുത്തത് basic science twenty four and half A ആണ്, തേർട്ടിയിലാണ് കേട്ടോ. ട്വൻറ്റി ഫോർ ആൻഡ് ഹാഫ് അതായത് ട്വൻറ്റി ഫൈവ്. പ്രോഗ്രസ് കാർഡിൽ അങ്ങനെ കേട്ടോ ഇടുക. ഹാഫ് വരുന്നത് അടുത്ത നമ്പർ ആക്കിയിട്ട് ട്വൻറ്റി ഫൈവ് ഉണ്ടായാൽ. സോ സയൻസ് ഒന്നും മാർക്കൊക്കെ നല്ല പിടിച്ചിട്ടാട്ടോ ഇടുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു. അടുത്തത് ഇംഗ്ലീഷ്. ഇംഗ്ലീഷിൽ നോക്കുകയാണെങ്കിൽ എന്താ പറയുക ട്വൻറ്റി ഫൈവ് ആണ്. വെരി ഗുഡ് എ ഒക്കെ ഇട്ടിരിക്കണേ, എ ആണ് കേട്ടോ. മുപ്പത് തേർട്ടീനിൽ ട്വൻറ്റി ഫൈവ് ആണ്. ഇതാണ് ഹിന്ദി. ഹിന്ദിയിൽ മിസ് ഗുഡൊക്കെ ഇട്ടിട്ടുണ്ട്. മുപ്പതിൽ ഇരുപത്തഞ്ച് എ ആണ് കേട്ടോ. എ എന്ന് എഴുതിയില്ല അല്ലേ, എ ആണ്. ഇരുപത്തി നാല് തൊട്ടിട്ടാട്ടോ എ. അടുത്തതാണ് നമ്മുടെ മാത്സ്. മാത്സിൽ നോക്കുകയാണെങ്കിൽ എനിക്ക് മുപ്പതിൽ ഇരുപത്തഞ്ച് എ ഉണ്ട് കേട്ടോ. ഇനി ആ അടുത്തതാണ് മലയാളം സെക്കൻഡ്. ഇതിൽ എനിക്ക് ഫസ്റ്റ് ഇരുപത്തി മൂന്ന് ബി ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അതായത് ഒരു മാർക്കും കൂടി മതി എനിക്ക് എ ആവാൻ. ബാക്കി എല്ലാ വിഷയത്തിലും എനിക്ക് എ ആയിരുന്നു. ആ ഒരു ടൈമിൽ ഞാൻ ഈ ഒരു ഇത് പറയുകയാണെങ്കിൽ എൻ്റെ ലൈഫിൽ ഞാൻ ഇതുവരെ എനിക്കൊരു ബി കിട്ടിയിട്ടില്ല. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് തന്നെ ഓർക്കാൻ പറ്റുമായിരിക്കും, ഒരു എന്താ പറയുക, നമുക്ക് ഇതുവരെ കിട്ടാത്തൊരിതിൽ എനിക്ക് ആ ഒരു ബി കിട്ടിയിട്ട് ഞാൻ അന്ന് ആ അന്നത്തെ ദിവസം ഞാൻ സ്കൂൾ തൊട്ടിട്ട് എൻ്റെ വീട് വരെ കരഞ്ഞിട്ടാണ് വന്നത്. കാരണം എനിക്കത് അക്സെപ്റ്റബിൾ അല്ലായിരുന്നു. നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ തന്നെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് ഞാൻ എല്ലാ ആക്ടിവിറ്റി അറ്റൻഡ് ചെയ്തിരിക്കണം. നമ്മളോട് ഇത് എൻ്റെ ഫസ്റ്റ് ഫസ്റ്റ് എക്സാം, നമ്മളെ ക്വസ്റ്റ്യൻ പേപ്പർ മാറിയിട്ടുള്ള ഫസ്റ്റ് എക്സാം ആയിരുന്നു ഇത്. അപ്പോൾ എനിക്കിതിൽ എന്താ പറയുക, എങ്ങനെയാണ് എഴുതേണ്ടത് നമുക്കൊരു എത്തും പിടിയില്ല, നമുക്കൊന്നും പറഞ്ഞു തന്നിട്ടുമില്ലായിരുന്നു. ഈ ഒരു രണ്ട് ആക്ടിവിറ്റിക്ക് മിസ് മൂന്ന് മാർക്കാണ് ഇട്ടത്. അത് എനിക്ക് ഒട്ടും അക്സെപ്റ്റബിൾ അല്ലായിരുന്നു. കാരണം ഞങ്ങൾ അത്രയും എന്താ പറയുക, നല്ല രീതിയിൽ ഞാനിത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ എന്നിട്ടും എനിക്ക് എന്താ പറയുക, ഇതുപോലെ മൂന്ന് മാർക്കാണ് ഇട്ടത്. ഞാൻ എന്ത് ചെയ്തു, വീട്ടിൽ വന്നു കരഞ്ഞ് ഞങ്ങൾ എൻ്റെ ക്ലാസ് ടീച്ചറെ വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്തു. എന്നിട്ട് ആ മിസ്സ് എന്താ പറഞ്ഞത്, അപ്പോൾ മിസ്സ് പറഞ്ഞു സാരില്ല അവളോട് കരയണ്ടെന്ന് പറയും. ഞങ്ങൾക്ക് സെവൻത്തിലാണല്ലോ ഞാൻ, അതുകൊണ്ട് തന്നെ യു എസ് എസ് ഉണ്ട്. നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഫുൾ എ കിട്ടിയാലേ യു എസ് എസ് കിട്ടുള്ളൂ. അപ്പോൾ ഒരു ടീച്ചറായാലും ആർക്കായാലും എനിക്ക് ബാക്കിയുള്ള എല്ലാ ടഫ് സബ്ജക്റ്റിൽ സയൻസ്, സോഷ്യൽ, മാത്സ്, സോഷ്യൽ ഞാൻ കാണിച്ചില്ലേ അല്ലേ, നോക്കട്ടെ, സോഷ്യൽ, മാത്സ്, ഹിന്ദി ഇതിലൊക്കെ എ കിട്ടിയിട്ട് എനിക്ക് എന്തുകൊണ്ട് മലയാളത്തിൽ കുറഞ്ഞെന്നുള്ള question as a all teacher എല്ലാ ടീച്ചർക്കും അത് ഊഹിച്ചെടുക്കാൻ പറ്റുന്നുള്ളൂ. കാരണം എനിക്ക് ആ ഒരു ഇത് എന്താ പറയുക, ഒട്ടും അക്സെപ്റ്റബിൾ അല്ലായിരുന്നു. എന്നിട്ട് ഈ മിസ്സ് വിളിച്ച് പറഞ്ഞ ടൈമിൽ എനിക്ക് എന്തായാലും പിറ്റേന്ന് മിസ്സ് എന്നെ വിളിച്ചു, മലയാളത്തിൻ്റെ മിസ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു വാ ഞാൻ മാ ഇത് മാറ്റി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി. അപ്പോൾ ആ ടീച്ചർ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമേ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ എ ആണെങ്കിൽ ആദ്യമേ പറഞ്ഞൂടേനു, അപ്പം ഞാൻ അപ്പം തന്നെ എ ആക്കി തരില്ലേനു. അപ്പോൾ എനിക്ക് അപ്പോഴും മിസ് അങ്ങനെ പറഞ്ഞപ്പോഴും ഞാൻ കരഞ്ഞു പോയി. കാരണം എനിക്കറിയില്ല എന്തുകൊണ്ടാണ് മിസ് ഇങ്ങനെ മാർക്ക് കുറച്ചതെന്ന്. മിസ് മിസ്സിൻ്റെ എന്താ പറയുക ക്ലാസ് പഠിച്ച കുട്ടികൾക്ക് മാത്രം എ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഞങ്ങളെ ക്ലാസ്സിൽ എ കിട്ടിയത് ആകെ രണ്ടോ മൂന്നോ കുട്ടികൾക്കാണ്. അതിൽ മിസ്സിന് മിസ് എന്ത് ചെയ്തു, മിസ്സിൻ്റെ ക്ലാസ് പഠിച്ച കുട്ടികൾക്ക്, കഴിഞ്ഞ വർഷം മിസ്സിൻ്റെ ക്ലാസ് പഠിക്കുമല്ലോ, ആ കുട്ടികൾക്ക് മാത്രം എ ഇട്ട് കൊടുത്തു. അപ്പോൾ അങ്ങനെ കുറച്ച് കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്തിട്ടാണ് എന്താ പറയുക എനിക്കിതിൽ പിന്നെ മിസ് ആ രണ്ട് ആക്ടിവിറ്റിക്ക് അര മാർക്കും കൂടി ഇട്ട് അങ്ങോട്ട് ഇരുപത്തി നാല് എ ആക്കിയിട്ട് വെരി ഗുഡൊക്കെ ഇട്ടിട്ട് തന്നു കേട്ടോ. ഒരു എല്ലാവരും ഒക്കെ കാണിച്ചു തന്നോളൂ നോക്കട്ടെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറെണ്ണം, ആ ഏഴ് സോഷ്യല് എന്റെ ബാഗിലാണ് ഗൈസ്. സോ അതാ ഞാൻ ഇപ്പോൾ പോയി എടുത്ത് വരിക കേട്ടോ. എന്റെ ബാഗിലായിരുന്നു സയൻസ് സോഷ്യൽ. ഇതിലും എനിക്ക് ഇരുപത്തി അഞ്ച് എ ആണ്. അപ്പോൾ എനിക്കിപ്പോൾ എല്ലാ വിഷയത്തിലും എ ഗ്രേഡ് തന്നെയാണ് കേട്ടോ, എല്ലാത്തിലും. അതുപോലെ ഒരു വിഷയത്തിൽ ഒഴികെ, ഒരു വിഷയത്തിൽ മാത്രമാണ് ഇരുപത്തി നാല്, ബാക്കി എല്ലാ വിഷയത്തിലും ഇരുപത്തഞ്ച് എ തന്നെയാണ് കേട്ടോ. സോ അപ്പോൾ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നല്ല ടഫായിരുന്നു, ആ ടഫാണ് ആയി ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞെന്ന് വെച്ചിട്ട് നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്. Because ഇത് നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മളെ നമ്മൾക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് ആ ക്വസ്റ്റ്യൻ പേപ്പർ ആയിട്ട് ചെയ്യണത്. നമ്മൾ ഇതുവരെ അത് ചെയ്തിട്ടില്ല. പിന്നെ നമുക്ക് അതിനൊരു മോഡൽ എന്താ പറയുക, ഗവൺമെൻറ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ ചെയ്ത് നോക്കി നോക്കിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ വർഷം മാർക്ക് കുറഞ്ഞവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് നമ്മൾ പഠിക്കാത്തതിന്റെയോ നമ്മൾ ഇതാക്കാത്തതിന്റെയോ അല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ മാറി, ക്വസ്റ്റ്യൻ പേപ്പർ നല്ല ടഫായി. നമ്മൾ പഠിച്ചിട്ടുണ്ടോ, നമ്മൾ ബുക്ക് വായിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് എടുത്ത എക്സാം ആണ് ഇത്. നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട. അടുത്ത എക്സാം നമ്മളിപ്പോൾ ആ ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് പരിചയപ്പെട്ടു. ഇനി അടുത്ത എക്സാം നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ എഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ എന്നൊക്കെ പറയുന്നത് തന്നെ ഞാൻ തന്നെയാണ്. ഞാൻ തന്നെ അടുത്ത വർഷം അടുത്ത എക്സാം ഇതുപോലെ പോകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കാം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ ഇതും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മാർക്കൊക്കെ പേപ്പറൊക്കെ കിട്ടിയോന്നും, എന്താ പറയുക, എത്ര മാർക്ക് ഉണ്ടെന്ന്, എ ഗ്രേഡൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം മാർക്ക് കുറഞ്ഞവർ ഒട്ടും വിഷമിക്കേണ്ട, നമുക്ക് അടുത്ത പ്രാവശ്യമൊക്കെ നോക്കാം. സോ അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ നാളെ വേറെ വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.